Hi guys, it's me, your Charles from the channel Charles Techie.
അപ്പൊ തുടങ്ങാം അല്ലേ?
നീ അങ്ങോട്ട് നോക്കി.
എന്തൊരു ചീഞ്ഞ നാറ്റം! അത് പുഷ്പ ചീഞ്ഞ് നാറിയതാണ്.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
ക്രിഞ്ച്, പക്ക ക്രിഞ്ച്.
പിന്നെ
എന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
എങ്ങനെയുണ്ട് ഫസ്റ്റ് ഇംപ്രഷൻ?
കുഴപ്പമില്ല ബ്രോ.
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാന് താർത്തേനെ.
എന്താ നെഗറ്റീവായിട്ട് തോന്നിയേ?
നെഗറ്റീവായിട്ട് പടം പോസിറ്റീവായിട്ട് ഒന്നും തോന്നിയില്ല, അതാണ് നെഗറ്റീവായിട്ട് തോന്നിയത്.
ഒരു കയ്യബദ്ധം.
തിയേറ്റർ കത്തും, കത്തിക്കും അല്ലെങ്കിൽ ആൾക്കാർ.
പണത്തിനോട് ആർത്തി തോന്നുമ്പോൾ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിക്കും.
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം. ഫഹദ് മാത്രമുണ്ട്. ഫഹദ് പറഞ്ഞ സീനെല്ലാം പൊളി, വേറെ ലെവല്.
നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക.
അയ്യോ, അങ്ങനെ പറയരുത് ഫ്രണ്ട്സ്, ഇവൻ ആത്മഹത്യ ചെയ്യാനായിട്ട് വിഷമം വാങ്ങിച്ചോണ്ട് നടക്കുക.
ഇത്തിരി ബോധമുള്ളവർക്ക് എന്തായാലും കാട്ടാ വരാതായിട്ട് തോന്നുന്നു.
ചേട്ടാ, പാൻ ഇന്ത്യൻ കോമഡി പടം.
അബദ്ധത്തിലല്ല, മനഃപൂർവ്വം.
കോമഡി പടം, ചിരിച്ച് ചിരിച്ച് ചാവും. എന്തൊക്കെ, അയ്യോ.
നിർത്തി നിർത്തി, ഇനി 12 ചട്ടിയും കൂടി ഉള്ളൂ.
സാരി ലുക്കൊക്കെ
അതാണ് മെയിൻ കോമഡി.
മാധവ, 2 ദിവസത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക്.
എന്റെ പൊന്ന്, ഫസ്റ്റ് ഹാഫ് ഒക്കെ കണ്ടിരിക്കാൻ കൊള്ളാം, സെക്കൻഡ് ഹാഫ് എന്തരോ എന്റെ പൊന്നോ.
ഭയങ്കര മോശമായി.
ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
അല്ല, പുണ്ടാച്ചി പെർഫോമൻസ് ഒന്നും പറയല്ല, പുണ്ടാച്ചി പെർഫോമൻസ്.
രാവിലെ ഞാൻ ഓരോരുത്തന്മാർ കെട്ടിയെടുത്തോളൂ, പൂവും കായും അവന്റെ.
എന്തിനാണ് ഈ സിനിമ എടുത്തത്? എനിക്ക് കാര്യമായിട്ടും ചോദിക്കണേണ്.
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
അവസാനത്തെ ക്ലൈമാക്സ് ഞാൻ ചിരിച്ച് ചത്ത്.
അവിടെ സൂമ്പി, ശരിക്കും സൂമ്പി നടന്ന് കടിക്കുക അല്ലു അർജുനെ.
എന്റെ ഭഗവാനെ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
പുഷ്കു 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 പുഷ്കരാജ്.
ഉറക്കം വന്ന് പണ്ടാരടങ്ങും.
എന്റെ മോനെ.
ക്ലൈമാക്സ് ഫൈറ്റിനെ പറ്റി പറയാനാണ് എന്റെ പൊന്നിടാവിയെ ചിരിച്ചിരിച്ച് പണ്ടാരടങ്ങും.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ.